സി ഐ ഓഫീസ് ജംഗ്ഷൻ അടിപ്പാത സുരേഷ് ഗോപി ഇടപെട്ടേക്കുമെന്ന് സൂചന.
ലക്ഷ്യം ഉയർന്നതാകുമ്പോൾ മാർഗം ഉചിതവും കൃത്യവുമായിരിക്കണം. മലബാർ entrance coaching centre.
Chanthappura Kottappuram ബൈപ്പാസിൽ സിഐ ഓഫീസ് ജംഗ്ഷനിൽ എലിവേറ്റഡ് ഹൈവേ വേണമെന്ന ആവശ്യത്തിന് ബൈപ്പാസിനോളം പഴക്കമുണ്ട്. നഗരസഭയുടെയും ജനപ്രതിനിധികളുടെയും ദീർഘവീക്ഷണമില്ലായ്മയാണ് സിഗ്നൽ ജംഗ്ഷനായിട്ടും സിഐ ഓഫീസ് ജംഗ്ഷനിൽ മാത്രം വഴിയടച്ചു കെട്ടാൻ ഒരുങ്ങുന്നത്. കോട്ടപ്പുറം ചന്തപ്പുര ബൈപ്പാസിൽ കോട്ടപ്പുറം ഗൗരീശങ്കർ, പടാകുളം സിഐ ഓഫീസ് ജംഗ്ഷൻ, ചന്തപ്പുര എന്നിവിടങ്ങളിലായിരുന്നു സിഗ്നലുകൾ. മൂന്ന് സ്ഥലങ്ങളിലും മേൽപ്പാലങ്ങൾ അനുവദിച്ചെങ്കിലും സിഐ ഓഫീസ് ജംഗ്ഷനെ തഴയുകയായിരുന്നു. നഗരസഭയുടെ പടിഞ്ഞാറ് വശമുള്ളവർക്കും എറിയാട് പഞ്ചായത്തിലെ നാല് വാർഡുകളിലെ ജനങ്ങൾക്കും നഗരത്തിലെത്താനുള്ള ഏക ആശ്രയമാണ് അടച്ചുകെട്ടാൻ ഒരുങ്ങുന്നത്. സിഐ ഓഫീസ് ജംഗ്ഷന്റെ പടിഞ്ഞാറ് വശമുള്ള ഒരാൾക്ക് 100 മീറ്റർ സഞ്ചരിച്ചാൽ നഗരത്തിലെത്താൻ സാധിക്കും. വഴി അടച്ചുപോയാൽ 100 മീറ്ററിന് പകരം 2.5 കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് വേണം നഗരത്തിലെത്താൻ. എലിവേറ്റഡ് ഹൈവേ കർമ്മസമിതി 200 ദിവസത്തോളമായി വഴിവക്കിൽ രണ്ടാം ഘട്ട സമരത്തിലാണ്. കൊടുങ്ങല്ലൂർ, കയ്പമംഗലം നിയോജക മണ്ഡലങ്ങളിലെ ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യമാണ് ചിലരുടെ പിടിവാശി മൂലം നഷ്ടപ്പെടുന്നത്. കയ്പമംഗലത്ത് 1 കിലോമീറ്ററിനുള്ളിൽ മൂന്ന് അടിപ്പാത അനുവദിച്ചിട്ടും രണ്ട് മണ്ഡലങ്ങളിലെ ജനങ്ങളുടെ ഏക ആശ്രയമായ സിഐ ഓഫീസ് ജംഗ്ഷൻ അടിപ്പാത അനുവദിക്കാത്തതിൽ നാട്ടുകാരിൽ ശക്തമായ പ്രതിഷേധമുണ്ട്. ബെന്നി ബെഹനാൻ എംപി, വി ആർ സുനിൽകുമാർ എംഎൽഎ, നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി.എസ്. സജീവന്റെ നേതൃത്വത്തിലുള്ള കൗൺസിലർമാരടക്കമുള്ള ജനപ്രതിനിധികൾ ഡൽഹിയിൽ പോയി വകുപ്പ് മന്ത്രിയെയും സഹമന്ത്രിയെയും കണ്ടെങ്കിലും കുരുക്ക് അഴിക്കാൻ കഴിഞ്ഞില്ല. സുരേഷ് ഗോപിയിലൂടെ സമ്മർദ്ദം ശക്തമാക്കി പ്രശ്നത്തിന് പരിഹാരം കാണാനുള്ള തയ്യാറെടുപ്പിലാണ് ബിജെപി നേതൃത്വം. കൊടുങ്ങല്ലൂർ ക്ഷേത്ര ദർശനത്തിലെത്തുന്ന സുരേഷ് ഗോപിയെ സ്ഥലത്തു കൊണ്ടുചെന്ന്
MES College of Engineering and Technology, Kunnukara. APJ Abdul Kalam Technological യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള എഐസിടിഇ അംഗീകാരമുള്ള എറണാകുളം ജില്ലയിലെ എംഇഎസിന്റെ പ്രമുഖ സ്ഥാപനത്തിൽ 2024 വർഷത്തെ പ്രവേശന നടപടികൾ ആരംഭിച്ചിരിക്കുന്നു. ISO 9001:2015 അംഗീകാരമുള്ള ഈ സ്ഥാപനത്തിലെ പ്രമുഖ ബിടെക് കോഴ്സുകളായ Civil Engineering, Mechanical Engineering, Computer Science and Engineering, Artificial Intelligence and Data Science, Electronics and Communication എന്നീ ബ്രാഞ്ചുകളിലേക്കാണ് പ്രവേശനം. വിദ്യാർത്ഥികൾക്ക് കോളേജ് ബസ് ഉപയോഗം തികച്ചും സൗജന്യമായിരിക്കും. എംഇഎസ് മാനേജ്മെന്റിന്റെ കീഴിലായതിനാൽ വളരെയധികം ക്യാമ്പസ് റിക്രൂട്ട്മെന്റ് നടക്കുന്നു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന പെൺകുട്ടികൾക്ക് ഹോസ്റ്റൽ താമസവും ഭക്ഷണം തികച്ചും സൗജന്യം. ഉയർന്ന മാർക്കുള്ള വിദ്യാർത്ഥികൾക്ക് എംഇഎസ് സ്കോളർഷിപ്പുകൾ നൽകുന്നു. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടേണ്ട നമ്പറുകൾ: ഫോൺ 9447781611, 8089921675.